അഞ്ചാമത്തത് വല്യസഅ ബൈതക. നമ്മൾ ഇപ്പോൾ ഈ ഓഡിറ്റോറിയത്തിലാണ്. ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് എന്താണ് ആഗ്രഹിക്കുക? വൈകുന്നേരം വീട്ടിൽ പോണം, വൈകുന്നേരം വീട്ടിൽ പോണം. എവിടെ ഏതൊരു കൊട്ടാരത്തിലാണെങ്കിൽ പോലും വൈകുന്നേരം ആഗ്രഹിക്കുന്നതാണ് എന്ത്? വീട്ടിൽ പോണം. ഗൾഫിലുള്ള സഹോദരൻ ഇരുപത് കൊല്ലമായിട്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? നാട്ടിൽ പോണം. യത്തീംഖാനയിലെ കുട്ടി, അതേപോലെ തന്നെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടി വീട്ടിൽ പോണം. വീടിന്റെ ചുമരാണോ ആഗ്രഹിക്കുന്നത്? അല്ല. വീടിന്റെ ടെറസാണോ ആഗ്രഹിക്കുന്നത്? അല്ല. വീടുണ്ട്, ചുറ്റുമതിലുണ്ട്, അവിടെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, അവിടെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ആ വീട് ഒരു പ്രധാന ഘടകമാണ്. ആ വീടൊരു പ്രധാന ഘടകമാണ്. ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ്, നീ നിന്റെ വീട്ടിൽ വിശാലമാവുക. വീട്ടിലെത്തിക്കഴിയുമ്പോൾ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്ന നാവുകൊണ്ട് സംസാരിക്കുന്നവൻ ഒരിക്കലും സമാധാനം കണ്ടെത്താൻ കഴിയില്ല. പ്രവാചകരോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ എങ്ങനെയാണ് വിജയമുണ്ടാവുക എന്ന് ചോദിച്ചു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്നജാത്തു, വിജയം, അംസിക് അലൈക ലിസാനക, നിന്റെ നാവിനെ നീ പിടിച്ചു വെക്കണം, നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം. വൽ യസ്അ ബൈതക്, നിന്റെ വീട് നീ വിശാലമാക്കണം. വബ്കി അലാ ഖതീഅതിക, നിന്റെ തെറ്റിന്റെ മേൽ നീ കരയുകയും വേണം. എന്താ പറഞ്ഞത്? മൂന്ന് കാര്യമാണ്. നാവിനെ പിടിച്ചു വെക്കുക. ഞാൻ കുറച്ച് ലളിതമാക്കി പറയുന്നത് കുട്ടികൾ കൂടിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോ നാവിനെ പിടിച്ചു വെക്കുക, വീട് വിശാലമാക്കുക, നല്ലൊരു മിനിമം പോളിസിയാണത്, അല്ലേ? വീട് വിശാലമാക്കാൻ കുറേ വലിയ വീട് കയറ്റിയിട്ട് കാര്യമില്ല. നാവ് ചുരുക്കിയാൽ വലിയ വീടാവും, നാവ് ചുരുക്കിയാൽ വലിയ വീടാകും. അങ്ങനെ വീട്ടിൽ നല്ല സ്വഭാവക്കാരനാവുക, വീട്ടിൽ നല്ല പെരുമാറ്റക്കാരനാവുക. ഭാര്യയും ഭർത്താവും വീട്ടിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ ഒരുമയിലായിരിക്കണം, ആ ഒരുമയിലും സ്നേഹത്തിലുമായിരിക്കണം. ഒരു സഹോദരൻ പങ്കുവച്ച കാര്യം പറയാം. ഭാര്യയും ഭർത്താവും ഇരുപത്തിനാല് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും വീടിന്റെ ഉമ്മറത്ത് നിന്നുകൊണ്ട് ഉമ്മറത്ത് നിന്നുകൊണ്ട് പിന്നെ സെൽഫി എടുത്തു. രണ്ടാളും സെൽഫി എടുത്തിട്ട് അവര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, ഞങ്ങൾ ഇരുപത്തിനാല് വർഷമായി ഈ സ്നേഹയാത്ര തുടരുന്നു. അപ്പൊ അതിൻ്റെ താഴെയുള്ള കമൻസുകളൊക്കെ നോക്കുമ്പോൾ കൂട്ടത്തിലൊരു മകന്റെ കമൻസ് എന്താ അറിയോ? ഇവിടുത്തെ ഒരുമ എന്താന്ന് ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ആധുനികതയുടെ കാലത്ത് പലതും പുറത്തു പോകുന്നു, പക്ഷേ അകത്തളങ്ങൾ അകത്തളങ്ങൾ സമാധാനത്തിൻ്റെതാകണം. നല്ല രൂപത്തിൽ സംസാരിക്കണം. അൽ ഔദു മിനല്ലാ. ആറാമത്തേതെന്താണ്? അൽ ഔദു മിനല്ലാ. അള്ളാഹുവിൽ നിന്നാണ് നമുക്ക് എല്ലാ തരത്തിലുള്ള സമാധാനവും സ്വസ്ഥതയും കിട്ടുക. ഏതെങ്കിലും ആളിൻ്റെ കാൽക്കൽ പോയി വീണാലോ, ഏതെങ്കിലും ഒരാൾ ചൂലുകൊണ്ട് തടവിയാലോ. ഒരു സഹോദരൻ ബോംബെ കാണാൻ പോയിരുന്നു. അപ്പോ ബോംബെ കാണാൻ പോയപ്പോൾ പറഞ്ഞു, അവിടെ ചൂലുകൊണ്ട് അനുഗ്രഹം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, ചൂലുകൊണ്ടാണ് അനുഗ്രഹം കൊടുക്കുക. അപ്പോ ഞാൻ ചോദിച്ചു, ഇതെന്താ ആം ആദ്മിന്റെ ആളാണോ ചൂലുകൊണ്ട് ഇങ്ങനെ? അപ്പൊ നോക്കുമ്പോൾ അങ്ങനെയാണ്. ചെല്ലുക, ചൂലെടുത്ത് തലയിലൊരു അടി അടിക്കുക, അനുഗ്രഹം കൊടുക്കുക. എന്നാ പൊരയിലും ഇങ്ങനെ അനുഗ്രഹം കൊടുത്തൂടെ? ഒരു ചൂലെടുക്കുക, ഭാര്യ എന്നിട്ട് രാവിലെ തന്നെ ഭർത്താവിൻ്റെ തലയിൽ ഒരു അനുഗ്രഹം കൊടുത്താൽ അത് അനുഗ്രഹമാണോ? ബർക്കത്ത് അല്ലാഹുവാണ് തരുന്നത്. അത് ഏതെങ്കിലും ഒരു ദിവ്യ പുരുഷന്മാരെടുത്തുന്നോ ദിവ്യ സ്ത്രീയുടെ അടുത്തുന്നോ ഏതെങ്കിലും തരത്തിലുള്ള അവകാശപ്പെടുന്ന പിന്നെ രൂപത്തിൽ നിന്നോ ഒന്നും കിട്ടുന്നതല്ല, അള്ളാഹു നൽകുന്നതാണ്. സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബദ്ദാർ. നിനക്ക് സമാധാനമുണ്ടാകട്ടെ. ആർക്കാണ് സമാധാനം? ക്ഷമിക്കുന്നവർക്ക്. ചിലര് പറയേ, എൻ്റെ ദേഷ്യം മൂക്കിൻ്റെ അറ്റത്താണ്, മൂക്കിൻ്റെ അറ്റത്താണ് എൻ്റെ ദേഷ്യം. ചില വീട്ടിൽ ഭാര്യമാർ പറയാറുണ്ട്, മിണ്ടണ്ട, ഭർത്താവിൻ്റെ ദേഷ്യം മൂക്കിൻ്റെ അറ്റത്താണ്. മൂക്കിൻ്റെ അറ്റത്ത് അങ്ങനെ ദേഷ്യം നിൽക്കാനുള്ളൊരു സ്പേസ് ഒന്നും ഞാൻ ഇതുവരെ തെരഞ്ഞിട്ട് കണ്ടിട്ടില്ല. കുറേയൊക്കെ തപ്പി നോക്കി. എന്താ കാരണമറിയോ? കൽബിൽ തന്നെയാണ് അതിൻ്റെ ഇടം. കൽബ് വിശാലപ്പെടുന്നുവെങ്കിൽ ക്ഷമിക്കാൻ കഴിയും. ഫസ്ബിർ സബ്റൻ ജമീല, നീ നല്ല ഭംഗിയായി ക്ഷമിക്കാൻ നിനക്ക് സാധിച്ചാൽ നിനക്കെന്തിനും കഴിയും. മക്കളുണ്ടാകും വീട്ടിൽ, വാപ്പയുണ്ടാകും, ഉമ്മയുണ്ടാകും, പല സംഘർഷങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? അടങ്ങി നിൽക്കും, എല്ലാം ക്ഷമിക്കും. അതിനൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഏഴാമത്തേത് അൽ ഈമാനു ഹുവൽ ഹയാത്തു. നമുക്കൊരു ജീവിതമുണ്ട്. പുറമെങ്ങനെ നോക്കുമ്പോ നമ്മുടെ മക്കളൊക്കെ വിചാരിക്കേ, നമ്മളെ വാപ്പപ്പ മുവഹിദായതുകൊണ്ട് എന്തൊക്കെ ബുദ്ധിമുട്ടാണ്, നേർച്ച ചോറ് കിട്ടണില്ല, ഏ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച കാലത്തുള്ള കുലാവി കിട്ടണില്ല, എന്തൊക്കെ നഷ്ടങ്ങളാണ്, അദ്ദാദിന്റെ പത്തിരിയില്ല, അതേപോലെ തന്നെ റാത്തീബിന്റെ ചോറില്ല എന്നൊക്കെ വിചാരിക്കും. എന്നിട്ടാർക്കും നമുക്കാർക്കും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ലല്ലോ. ഹലാലായ സമ്പത്ത് നമ്മുടെ ഉപ്പ കൊണ്ടുവന്നു തരുന്നുണ്ട്. എന്താ കാരണം? വിശ്വാസമാണ് ജീവിതം. നമ്മൾ ജീവിക്കുന്നു എന്നത് സത്യമാണ് അല്ലേ? ചില ആളുകളോടൊക്കെ ചോദിച്ചാൽ, ഞങ്ങൾ മലപ്പുറത്തുകാരാണ്, മലപ്പുറത്തൊക്കെ ചില ആളുകളോട് ചോദിച്ചാൽ പലതരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ തട്ടിപ്പിലൂടെ ജീവിക്കുന്ന ആളുകളെ കണ്ട് ചോദിച്ചാൽ പറയും, മോനെ എങ്ങനെയൊക്കെ പച്ചരി വാങ്ങി ജീവിക്കണ്ടേന്നാ പറയാ. പച്ചരി എങ്ങനെയെങ്കിലുമൊക്കെ പച്ചരി വാങ്ങല്ല, ഹലാലായ സ്വത്ത് കൊണ്ട് ഹലാലായ വീട് കയറ്റി ഹലാലായ വാഹനത്തിൽ പോകുമ്പോ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന കുട്ടി കാറിൽ കയറി, കാറിൽ കയറിയിട്ട് ഊട്ടിക്ക് ടൂറ് പോവുക.
അപ്പോ കുട്ടി കുറെ എത്തിയിട്ട് പറഞ്ഞു, വാപ്പ എന്തോ ഛർദിക്കാൻ വരുന്നുണ്ട്, എന്തോ ഒരു മനസ്സമാധാനം കിട്ടണില്ല. അപ്പോ ഉമ്മാക്ക് കുഴപ്പമില്ല, വാപ്പാക്ക് കുഴപ്പമില്ല, ചെറിയ അനുജന് കുഴപ്പമില്ല, ഇവൾക്ക് മാത്രം ഒരു ഛർദിക്കാൻ വരിക. അപ്പൊ ഈ ഉപ്പ ചോദിച്ചു, എന്താ എനക്ക് മാത്രം ഛർദിക്കാൻ പറ്റില്ല, രാവിലെ എന്താ തിന്ന് എന്നൊക്കെ ചോദിച്ചു. അവസാനം ആ കുട്ടി പറഞ്ഞെന്തറിയോ, വാപ്പേ ഇന്നലെ ഉസ്താദ് എടുത്ത പാഠം പലിശനെ കുറിച്ചായിരുന്നു. അപ്പോ കുട്ടി സംശയം ചോദിച്ചോലോ ഉസ്താദിനോട്, പലിശോണ്ട് വാങ്ങിയ കാറിൽ യാത്ര ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഉസ്താദ് പറഞ്ഞോലോ, പലിശോണ്ട് വാങ്ങിയ കാറിൽ പോയാ മോളെ ബർക്കത്ത് കിട്ടൂല. അപ്പൊ ഈ കുട്ടിന്റെ മനസ്സിലെന്താ അറിയോ, ഈ വിഷമം അങ്ങനെ തങ്ങി നിൽക്കുകയാണേ. അവള് വാഹനത്തിൽ കയറിയിട്ട് വാപ്പാന്റെ കാറ് കയറിയിട്ട് ഓ കൂട്ടിയല്ല, ഓളെ വിഷമം എന്താ അറിയോ, ഹറാമായ സമ്പത്തോണ്ടാണല്ലോ വാപ്പ കാറ് വാങ്ങിയേ, അതുകൊണ്ട് ഇനി ആ കാർ എവിടെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ ഞങ്ങൾക്ക് പരലോകത്ത് നമുക്ക് സ്വർഗം കിട്ടുമോ എന്ന ആശങ്കയാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഹറാമായ സമ്പത്ത്, കച്ചവടമാകട്ടെ, കാറാകട്ടെ, വീടാകട്ടെ, വാഹനമാകട്ടെ, ഒരു ചെരിപ്പാകട്ടെ, ഒരു തുള്ളി വെള്ളമാകട്ടെ, നമുക്ക് ലഭ്യമായിട്ടില്ല, കുടിച്ചില്ല എങ്കിൽ നമ്മൾ മുവഹിദകളുടെ കൂട്ടത്തിൽ സ്വർഗത്തിലാണ്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ. ഞങ്ങൾ ഉപ്പാക്ക് വലിയ ടെൻഷനൊന്നും കാണില്ല, വാപ്പാക്ക് വലിയ വീടൊന്നുമില്ല, വാപ്പാക്ക് വലിയ വാഹനമൊന്നുമില്ല, പക്ഷെ ഞങ്ങളുപ്പ എപ്പോഴും സന്തോഷവാനാ. എന്താ ഉപ്പ നിങ്ങളെ സന്തോഷത്തിന്റെ കാരണം? ഞാൻ ആർക്കും കൊടുക്കാനില്ല, ഹറാമായ ഒരു സ്വത്തും ഞാൻ തിന്നിട്ടില്ല. ഉമ്മയും വളരെ ആശ്വാസത്തിലാണ്. എന്താണ് ഉമ്മയുടെ ആശ്വാസം? ഞങ്ങൾ അള്ളാഹുവിന് കടപ്പെട്ടിരിക്കുന്ന കുടുംബമാണ്. അത് തന്നെയാണ് വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അള്ളാഹു പെരുത്താണ് തരിക. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്. ഓട്ടോറിക്ഷ ഡ്രൈവർ രാത്രിയിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ, യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം സംസാരമധ്യേ എന്നോട് പറഞ്ഞു, പടച്ചോൻ ഭയങ്കര സംഭവാട്ടോ, പടച്ചോൻ ഭയങ്കര സംഭവാട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ അനുഭവം പറയൂ. അപ്പൊ അയാൾ പറഞ്ഞു, രാവിലെ വീട്ടിലിങ്ങനെ കിടക്കുക, സുബൈയൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യ പറഞ്ഞോലോ ഇന്ന് വെക്കാൻ അരിയില്ല, വെക്കാൻ അരിയില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്ത് ചെയ്തു, വേഗം കുപ്പായം മാത്രം കള്ളിത്തുണിയും ആ കാക്കി കുപ്പായം ഇട്ടിട്ട് പറഞ്ഞോലോ, വെള്ളം വെച്ചോ, വെള്ളം അടുപ്പത്ത് വെച്ചോ. അപ്പൊ ഭാര്യ ചോദിച്ചോലോ, വെള്ളം അടുപ്പത്ത് വെക്കുമ്പോഴേ അരി തരാൻ നിങ്ങളെന്താ കർഷകനാണോ? നീ വെച്ചോ, ഞാൻ ഇറങ്ങാം. അദ്ദേഹം പുറത്തിറങ്ങി ഓട്ടോ എടുത്തു, താക്കോലിട്ട് പോകുമ്പോ ഒരു ഉമ്മ കൈ കാണിച്ചു. ഉമ്മ ചോദിച്ചു, മടക്കമാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മടക്കമാണോ എന്നറിയില്ല, തുടക്കമാണ്, തുടക്കാണ്, അതുകൊണ്ട് തുടങ്ങുകയാണ്, ബിസ്മിൻ ചൊല്ലി തുടങ്ങിയതാണ്. അങ്ങനെ അല്പം മുന്നോട്ട് പോയി. അപ്പോൾ ആ ഉമ്മക്ക് പോകേണ്ട സ്ഥലം അതിവിദൂരമാണ്. വീണ്ടും അങ്ങോട്ട് ട്രിപ്പായി. ഉടനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നു ഭാര്യയോട് ചോദിച്ചു. ഉടനെ തന്നെ ഇരുപത് രൂപ കിട്ടിയപ്പോൾ പീടികയിൽ പോയി അരി വാങ്ങി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യയോട് ചോദിച്ചോലോ, വെള്ളം തളച്ചോ, വെള്ളം തളച്ചോ? ഭാര്യ പറഞ്ഞോലോ, വെള്ളം ഇങ്ങനെ തളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഈ ഭർത്താവ് പറയണേ, വെള്ളം വെച്ചോ എന്ന് പറഞ്ഞ് വെള്ളം തളക്കുമ്പോഴേക്ക് അര കിലോ അരി തരാൻ അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക?
വേറെ ആർക്കാണ് സാധിക്കുക? നമ്മുടെ കുടുംബത്തെ അള്ളാഹുവിന് അങ്ങേ അറ്റം ഇഷ്ടമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം മനസ്സിലാക്കുക.